ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ അച്ഛനില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ഇന്നലെ ചെയ്ത ഒരു വീഡിയോയുടെ ബാക്കിയായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇന്നലെ ജസ്റ്റ് ഒരു കുറേ ദിവസം കൂടി വീഡിയോ എടുത്തത് കൊണ്ട് ഒരു ഇൻട്രോ പോലെ ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ ഇന്ന കാരണം കൊണ്ടാണ് വീഡിയോ ഇടാത്തത് എന്നുള്ളൊരു കാര്യം പറഞ്ഞാണ്. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചു എന്താണ് പറ്റിയത്, കാര്യം എന്താണെന്ന് പറയൂ, പ്രാർത്ഥിക്കാം എന്നുള്ള രീതിയിൽ എല്ലാവരും ചോദിച്ചു. പക്ഷെ ഒത്തിരി പേര് ഭയങ്കര മോശമായിട്ട്, അതായത് ഒരു മോശം ഇൻസിഡൻറ്റ് ഉണ്ടാകാൻ വേണ്ടി കാത്തിരുന്നിട്ട് അതിൽ സന്തോഷം കണ്ടെത്തിയ കുറേ പേരുണ്ട്. അപ്പം എന്ത് തന്നെ ആയാലും ഇപ്പം വന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു 5th മന്തിലെ അനോമലി സ്കാനിങ്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്ക് കേൾക്കുമ്പോൾ തന്നെ ഇപ്പം എനിക്ക് പേടിയാണ്. ഒരുപാട് ഇതായിട്ട് നമ്മൾ ഭയങ്കര ടെൻഷനും ഭയങ്കര എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് സ്കാനിങ്ങിന് പോകുന്നത്. അപ്പോൾ എല്ലാവരും അങ്ങനെയാണല്ലോ. പക്ഷേ ഈ സംഭവം കഴിഞ്ഞപ്പോൾ പോകണ്ടായിരുന്നു എന്നുള്ളൊരു ചിന്ത പോലെ അതുപോലെ ആയിപ്പോയിട്ടോ. കാരണം അത്രയധികം ഞങ്ങൾ ഈ ഒരു സ്കാനിങ്ങിന് ശേഷം ഭയങ്കരമായിട്ട് വിഷമിച്ചു. അപ്പം ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് സ്കാൻ ചെയ്യാൻ പോകുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അനോമലി സ്കാനിങ് 3 വട്ടം ചെയ്തു കേട്ടോ. 3 വട്ടം 3 സ്ഥലത്ത് ചെയ്തു. ഇത്രയും അധികം അനോമലി സ്കാൻ ചെയ്തിട്ടുള്ള ഒരാളുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അറിയില്ല. ട്വിൻസൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവർ ആഴ്ചയിലാഴ്ചയൊക്കെ സ്കാൻ ചെയ്യുമല്ലോ. അല്ലാതെ ഒരു കുഞ്ഞിന് ഇത്രയധികം സ്കാനിങ് അതൊക്കെ വളരെ റെയറായിരിക്കും. എന്തായാലും 3 വട്ടം 3 സ്ഥലത്ത് സ്കാൻ ചെയ്യേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ 3 സ്ഥലത്ത് ചെയ്തെടുത്തും സ്കാനിങ് റിപ്പോർട്ട് പല രീതിയിലാണ് കേട്ടോ. അതുകൊണ്ട് എനിക്കറിയില്ല അത് എന്തിന് വിശ്വസിക്കണം, ഏത് സ്കാനിങ് റിപ്പോർട്ടാണ് നോർമൽ, ഒന്നും എനിക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ മെയ് 1-ാം തീയതിയാണ് നമ്മൾ ഫസ്റ്റ് അനോമലി സ്കാൻ ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു ഹോസ്പിറ്റലിൽ നമ്മൾ പോയി. അത് ഒട്ടും പ്രതീക്ഷിക്കാതെ അവിടെ നിന്നാണ് അവർ കോംപ്ലിക്കേഷൻസ് ഉണ്ട് എന്ന് കണ്ടുപിടിക്കുന്നത് കേട്ടോ. അത് കണ്ടുപിടിച്ചത് നല്ലതാണോ ചള്ളാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും അവർ കണ്ടുപിടിച്ചു. അത് ഇത്തിരി അത്യാവശ്യം നമുക്ക് സഹിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു കോംപ്ലിക്കേഷൻ തന്നെയായിരുന്നു കേട്ടോ. അപ്പം ബാക്കിയുള്ള അവിടുത്തെ റിപ്പോർട്ടുകളൊക്കെ നോർമലായിരുന്നു. അതായത് കുഞ്ഞിൻ്റെ വെയിറ്റ്, ഹാർട്ട് ബീറ്റ് കാര്യങ്ങൾ, കുഞ്ഞ് കിടക്കുന്ന പൊസിഷൻ, അതായത് സെഫാലിക് പൊസിഷനിലാണ് കുഞ്ഞുള്ളത്, അതൊക്കെ നോർമലാണ്. പ്ലാസൻറ്റ മുകളിലേക്ക് കയറിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് അവിടുത്തെ റിപ്പോർട്ടിൽ, അതും നോർമലാണ്. ബാക്കി എല്ലാ റിപ്പോർട്ടും ആ ഹോസ്പിറ്റലിലെ നോർമലായിരുന്നു. ഈ ഒരു കാര്യം അത് നമുക്കറിയാലോ, നമ്മൾ സ്കാൻ ചെയ്യാൻ കിടക്കുമ്പോൾ ഇവരെന്താണ് ടൈപ്പ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുന്നത്, ഡോക്ടർമാർ പറഞ്ഞു കൊടുക്കുന്നത്, നമ്മളിങ്ങനെ ചെവി ഓർത്ത് കിടക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ചെവി ഓർക്കുമ്പം ഇവരിങ്ങനെ പറയുന്നുണ്ട്, എന്തോ ഒരു കോംപ്ലിക്കേഷൻ പറയുന്നുണ്ട്. അപ്പം ഞാനത് എനിക്കാണോ കുഞ്ഞിനാണോ എന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ സ്കാനിങ് കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു ഓക്കെ ആണോ എന്ന് ചോദിച്ചു. അതെല്ലാ സ്കാനിങ്ങിലും ഞാൻ ചോദിക്കും എങ്ങനെയുണ്ട്, കുഴപ്പമുണ്ടോ. ഡോക്ടർ പുറത്തിറങ്ങി നമ്മുടെ ഗൈനക്കോളജിസ്റ്റ് പറയുന്നതിനേക്കാളും മുന്നേ ഞാൻ സ്കാൻ ചെയ്യുന്ന ഡോക്ടറോട് തന്നെ ചോദിക്കും എന്തെങ്കിലും കുഴപ്പമുണ്ടോ. അപ്പോൾ ഇങ്ങനെ ചോദിച്ചപ്പോൾ ഡോക്ടർ ഉണ്ട്, കോംപ്ലിക്കേഷൻസ് ഉണ്ട്, പക്ഷേ അത് പിന്നീട് ഓക്കെ ആയി വരും, അങ്ങനെയുള്ള കേസുകളാണ് കണ്ടിട്ടുള്ളത്, യൂഷ്വലി അത് മാറി വരും എന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ കോംപ്ലിക്കേഷൻസ് ഇങ്ങനെ ഒരു സംഭവം എന്ന് കേട്ടപ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമമായി. ഞാൻ കരഞ്ഞുകൊണ്ടാണ് പുറത്തോട്ട് ഇറങ്ങി വരുന്നത് കേട്ടോ. ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടാണ് പുറത്തോട്ട് ഇറങ്ങി വരുന്നത്. അപ്പോഴത്തേക്കും അച്ഛനോടും പറഞ്ഞു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ഇത് എത്രത്തോളം സത്യമായിട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് അറിയത്തില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഹോസ്പിറ്റലിൽ പോകണമെന്ന് തീരുമാനിച്ചത്. പക്ഷേ ഇങ്ങനെ ഒരു റിപ്പോർട്ട് കണ്ടപ്പം എത്രയും പെട്ടെന്ന് പോയേക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ തന്നെ മുരിക്കാശ്ശേരി ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിൽ ചെന്നു, ഡോക്ടറെ കണ്ടു. ഡോക്ടർ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇങ്ങനൊരു ഡോക്ടർ കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ കേസുകൾ, പക്ഷേ ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഡോക്ടർ ഒരു കേസ് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഡോക്ടർ പറഞ്ഞു നമുക്കൊരു സെക്കൻഡ് ഒപ്പീനിയൻ, ഇതിലൊരു സെക്കൻഡ് ഒപ്പീനിയൻ നമ്മുടെ ഒരു ഇഷ്ടത്തിന് കേട്ടോ, ഒരു സെക്കൻഡ് ഒപ്പീനിയൻ പോകുന്നതായിരിക്കും ബെറ്റർ. അത് ഒന്നെങ്കിൽ എറണാകുളം അമൃതയിൽ, അല്ലെങ്കിൽ കോട്ടയത്തൊരു ഹോസ്പിറ്റലുണ്ട്, അങ്ങോട്ട് തന്നെ പോകണം എന്ന് പറഞ്ഞു. അതായത് ഇതിനു വേണ്ടി മാത്രം സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ഉണ്ടല്ലോ, ഫീറ്റലിൻ്റെ മാത്രം. അങ്ങനെ നമുക്ക് കാണേണ്ടത് ഫീറ്റൽ മെഡിസിനാണ്. അത് ഇടുക്കി ജില്ലയിൽ എവിടെയും ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നേ എറണാകുളം പോകണം, അല്ലെങ്കിൽ കോട്ടയം പോകണം. അപ്പോൾ അവിടെ പോയി കണ്ടിട്ട് ഡോക്ടർ ഒരു സ്കാനിങ്ങും ഒരു റെഫറൽ ലെറ്ററൊക്കെ എഴുതി തന്നു. അവിടെ പോയി കാണണം എന്ന് പറഞ്ഞു. നമ്മൾ 2-ാം തീയതിയാണ് ഡോക്ടറെ കാണാൻ പോകുന്നത്. 2-ാം തീയതി കണ്ടു. നമുക്ക് അപ്പോയിൻമെൻറ്റ് അമൃതയിൽ നമ്മൾ ചോദിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് 9-ാം തീയതിയാണ്. അപ്പം നമുക്ക് അത്രയും ദിവസം ടെൻഷൻ അടിച്ചിരിക്കാൻ പറ്റത്തില്ല, എന്താ ഏതാണെന്നറിയില്ലല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കോട്ടയം വടവാതൂർ ഒരു ഫീറ്റൽ ലോഞ്ചുണ്ട്, അവിടെ നമ്മൾ വിളിച്ച് ചോദിച്ചപ്പം അവിടെ നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയത് 7-ാം തീയതിയാണ്. അപ്പം ഏറ്റവും ആദ്യം കിട്ടിയ സ്ഥലത്തേക്ക് നമുക്ക് പോകാമെന്നുള്ള തീരുമാനം എത്തി. ഞങ്ങളങ്ങനെ തിരിച്ച് 7-ാം തീയതിയാണല്ലോ, അപ്പോൾ സമയമുണ്ട്. അപ്പോൾ തിരിച്ച് ഞങ്ങൾ അന്ന് തന്നെ ഇങ്ങോട്ട് തിരിച്ചു പോന്നു. 2-ാം തീയതി തന്നെ തിരിച്ചു പോന്നു. 2-ാം തീയതി തിരിച്ചു പോന്നിട്ട് ഞങ്ങൾ വിചാരിച്ചു നമ്മുടെ ഒരു സമാധാനത്തിന് വേറൊരു സ്ഥലത്തും കൂടെ പോയി ഒന്നും കൂടി ഒന്ന് സ്കാൻ ചെയ്യാം, അവിടെ ഈ ഒരു കോംപ്ലിക്കേഷൻ അവർ കണ്ടുപിടിച്ചില്ലെങ്കിലോ, അല്ല കണ്ടുപിടിച്ചില്ലെന്നല്ല, അവരുടെ സ്കാനിങ്ങിൽ ഇങ്ങനെ ഒരു കോംപ്ലിക്കേഷൻ ഇല്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടാമത് വേറൊരു ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്യാനായിട്ട്. അവിടെ സ്കാനിങ് മാത്രമാണ്, സ്കാനിങ് ആണ് മെയിൻ. അപ്പോൾ നമ്മൾ പഴയ ഹോസ്പിറ്റലിലെ റിപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നും അവിടെ പറഞ്ഞില്ല. കാരണം ആ ഒരു റിപ്പോർട്ട് വെച്ച് അവർ നമ്മളെ ഇത് ചെയ്യരുതെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം അവരെന്താണോ കണ്ടുപിടിക്കുന്നത് അതാണ് നമുക്ക് വേണ്ടത്. അപ്പം അതിന് വേണ്ടിയിട്ട് ചെന്നു. നമ്മൾ പഴയ റിപ്പോർട്ടിൻ്റെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ വീണ്ടും സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പം ഇങ്ങനെയൊരു കോംപ്ലിക്കേഷൻ അവർ കണ്ടുപിടിച്ചില്ല. അത് അവരുടെ റിപ്പോർട്ടിലേ ഇല്ല അങ്ങനെ ഒരു കോംപ്ലിക്കേഷനായിട്ട്. അവരുടെ റിപ്പോർട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഓർഗൻസും നോർമലാണ്. ഹെഡ്, അത് ബ്രെയിന്, കിഡ്നി, ഹാർട്ട് എല്ലാം നോർമലാണ്.
പിന്നെ വ്യത്യാസം വന്നത് കുഞ്ഞ് കിടക്കുന്ന പൊസിഷൻ നേരെ ബ്രീച്ചിലേക്ക് വന്നു. അതായത് ഒറ്റ ദിവസത്തെ വ്യത്യാസത്തിലാണ് കേട്ടോ ബ്രീച്ച് പൊസിഷൻ വന്നു, പ്ലാസൻ്റ വീണ്ടും താഴെയായി. അങ്ങനെ രണ്ട് റിപ്പോർട്ടും തമ്മിൽ ഭയങ്കര വ്യത്യാസമായി. അപ്പം നമുക്ക് പിന്നെയും കൺഫ്യൂഷൻ, ഇനി എന്ത് ചെയ്യും? അപ്പം മൂന്നാമത് ഒരെണ്ണം കൂടെ ചെയ്ത് നോക്കാമെന്ന് വെച്ചാൽ ഓൾറെഡി നമുക്ക് 7-ാം തീയതി ഫീറ്റൽ ലോഞ്ചിൽ പോയിട്ട് സ്കാനിങ് ഉണ്ട്. പിന്നെ നമ്മളൊന്നും ചെയ്തില്ല. ഒരു കുഴപ്പമുണ്ടാവില്ല എന്ന് തന്നെ വിശ്വസിച്ച് ഞങ്ങൾ 7-ാം തീയതി ഞാനും അച്ഛയും ചേട്ടായിയും കൂടെയാണ് നമ്മൾ പോകുന്നത്. കോട്ടയത്ത് ചെന്നു. കോട്ടയത്ത് ചെന്ന് നല്ല നല്ല രസമായിരുന്നു കേട്ടോ. എന്തായാലും നല്ലൊരു സപ്പോർട്ടായിരുന്നു അവരെല്ലാവരും. അവിടെ ചെന്നിട്ട് നമ്മൾ സ്കാൻ ചെയ്തു. അവിടെ ചെന്നിട്ട് സ്കാൻ ചെയ്തപ്പം സത്യം പറഞ്ഞാൽ സ്കാനിങ്ങിന് വേണ്ടി നമ്മൾ ടേബിളിൽ ഇങ്ങനെ കിടക്കുമല്ലോ, അത് കിടന്നിട്ട് എനിക്ക് കിടക്കാൻ പറ്റുന്നില്ലായിരുന്നു. ടെൻഷൻ കാരണം എനിക്ക് കിടക്കത്തില്ല, വിറയ്ക്കുകയാണ്, ഭയങ്കരമായിട്ട് തന്നെ വിറയ്ക്കുക. കാരണം നമ്മുടെ എല്ലാം തീർന്ന് നിൽക്കുന്ന ഒരു സമയമാണ്. നമ്മൾ എന്ത് ചെയ്യണമെന്നറിയില്ല. നമ്മൾ ഇത്രയും നാളത്തെ പ്രതീക്ഷകൾ എല്ലാം തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നൊന്നും ഇല്ലയെന്ന് കേൾക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ കിടക്കുന്നത്. അപ്പോൾ കൊന്തയൊരു കയ്യിൽ മുറുക്കെ പിടിച്ചിട്ടുണ്ട്. ഭയങ്കരമായിട്ട് വിറയ്ക്കുന്നുണ്ട്. വിറയ്ക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വിറയൽ. അപ്പോൾ ഡോക്ടറിനോട് ചോദിച്ചു, ജെയിനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഓക്കെ ആണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല. അപ്പം ഞാൻ പറഞ്ഞു ടെൻഷൻ അടിച്ചിട്ടായിരിക്കും ഡോക്ടറെ വിറയ്ക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഡോക്ടർ പറഞ്ഞു AC of ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ AC ഒക്കെ ഓഫ് ചെയ്യിച്ചു. വീണ്ടും സ്കാൻ ചെയ്യാൻ തുടങ്ങുകയാണ്. അത് ഡീറ്റെയിൽ ആയിട്ടുള്ള സ്കാനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-20 മിനിറ്റ് എടുക്കുന്ന ഒരു സ്കാനിങ് ആണ് കേട്ടോ. അതായത് നമ്മുടെ അത്രയും ഉള്ളിലേക്ക് കയറി ചെന്നിട്ടുള്ള സ്കാനിങ് ആണ്. സത്യം പറഞ്ഞാൽ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വയറൊക്കെ വേദന എടുത്തു തുടങ്ങി. കാരണം അത്രയും സമയം കുത്തി കുത്തി കുത്തി. അത് കഴിഞ്ഞിട്ട് AC off ചെയ്തു. AC off ചെയ്ത് കഴിഞ്ഞിട്ടും ഞാൻ കിട്ട് കിട്ടാ വിറയ്ക്കണം. കാരണം എൻ്റെ കൈയും കാലും ഒന്നും നമ്മൾ വിചാരിക്കുന്നത് നിൽക്കുന്നില്ല. ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ വിറച്ചാൽ പറ്റില്ല, എനിക്ക് സ്കാൻ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങനെ എന്നോട് പറഞ്ഞു കേട്ടോ, മാക്സിമം അനങ്ങരുത് എന്ന് പറഞ്ഞു. അന്ന് പിന്നെ ഞാൻ രണ്ട് കൈയും കൂട്ടി ആ ഒരു ടേബിളിൽ ഇങ്ങനെ മുറുക്കെ പിടിച്ചിട്ട് അങ്ങനെയാണ് ഞാൻ കിടന്നത്. എന്നിട്ടും ഞാൻ വിറയ്ക്കുന്നുണ്ടായിരുന്നു. സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെയും സെയിം കോംപ്ലിക്കേഷൻ തന്നെ ഡോക്ടർ കണ്ടുപിടിച്ചു. പക്ഷേ ഡോക്ടർ പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവിടുത്തെ സ്കാൻ ചെയ്ത ഡോക്ടർ പറഞ്ഞു പേടിക്കാനൊന്നുമില്ല, മാറി വരും, ഈ ഒരു കോംപ്ലിക്കേഷൻസ് എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്, മിക്ക കുഞ്ഞുങ്ങൾക്കും ഉണ്ട്. ഇത് കണ്ടുപിടിക്കുക എന്നുള്ളത് റെയറായിട്ടുള്ളൊരു കാര്യമാണ്, എല്ലാവർക്കും ഒന്നും ഇത് കണ്ടുപിടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ കണ്ടുപിടിച്ചത് നല്ല കാര്യമാണ്. പക്ഷേ നല്ലതോ ചീത്തയോ എന്നറിയില്ല. കാരണം ഈ ഒരു സംഭവം ത്തിന് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഇല്ല, ട്രീറ്റ്മെൻറ്റ് നമുക്കൊന്നും ചെയ്യാനില്ല. നമ്മൾ വെറുതെ അറിഞ്ഞിരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളിതിനി എന്നും അങ്ങോട്ട് ടെൻഷൻ അടിക്കാനായിട്ടുള്ളൊരു വിഷയം മാത്രമെന്നുള്ളതേ ഉള്ളൂ. ഇതിനൊരു ട്രീറ്റ്മെൻറ്റ് ഇല്ല. നേരെ നമ്മൾ അവിടെ നമുക്ക് റിപ്പോർട്ടും കാര്യങ്ങളെല്ലാം കിട്ടി. അവർ പറഞ്ഞു 28-ാമത്തെ ആഴ്ചയാകുമ്പോൾ ഒന്നുകൂടി വന്നൊന്ന് സ്കാൻ ചെയ്ത് നോക്കാൻ പറഞ്ഞു. ചിലപ്പോഴാണെങ്കിൽ ഈ ഒരു സംഭവം മാറിപ്പോവും. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഹോസ്പിറ്റലിൽ വന്നു. ഹോസ്പിറ്റലിൽ വന്ന് ഡോക്ടറെ റിപ്പോർട്ട് കാണിച്ചപ്പോൾ ഡോക്ടറോട് നമ്മൾ ചോദിച്ചു, എങ്ങനെയാണ് ഈ സംഭവം മാറുമോ എന്നുള്ള കാര്യം ചോദിച്ചു. ഡോക്ടർ പറഞ്ഞു ചിലപ്പം മാറാം, ചിലപ്പം മാറാതിരിക്കാം എന്ന് പറഞ്ഞു. അപ്പം അവിടെയും പിന്നെയും നമുക്ക് ഭയങ്കര വിഷമമായി. കാരണം മാറുമെന്ന് പറയാണ് എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ചെല്ലുന്നത്. അപ്പം ചിലപ്പം മാറും ചിലപ്പം മാറില്ല എന്നുള്ളൊരിതായി. പിന്നെയും ഭയങ്കര ടെൻഷനായി. വീഡിയോ എടുക്കാനോ ഒന്നിനും പറ്റുന്ന അവസ്ഥയിലായിരുന്നില്ല കേട്ടോ. പിന്നെ ഇടയ്ക്കൊക്കെ വീട്ടിലെ വീഡിയോസിൽ ഇടയ്ക്കൊക്കെ വരുന്നതല്ലാതെ നമ്മൾ ഇതുണ്ടോ എല്ലാം ഹോസ്പിറ്റലിലെയും റിപ്പോർട്ടാണ് ഇത്. ഫുള്ളും ഓരോ റിപ്പോർട്ടുകളാണ് കേട്ടോ. രണ്ട് ഇത് ഫുള്ളും ഇതും അത് ഈ രണ്ട് ഫയലുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇത്രയും അത് കഴിഞ്ഞ് ഭയങ്കര ക്ഷീണമായിരുന്നു. ഇത്രയും സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തതിൻ്റെതായിട്ടുള്ള ക്ഷീണവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ കോംപ്ലിക്കേഷൻ എന്താണ് എന്ന് പറയാത്തത് പറയണമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നലെ വീഡിയോ അത്രയും പറഞ്ഞത്. പക്ഷേ ഒരുപാട് പേര് പറഞ്ഞു ഞാനത് പൈസയ്ക്ക് വേണ്ടിയിട്ട്, റീച്ചിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു തമ്പനയിൽ കൊടുത്ത് ഇങ്ങനൊരു കോംപ്ലിക്കേഷൻ ഉണ്ടെന്നൊക്കെ പറയുന്നത്. ബ്രദറും സിസ്റ്ററും കൂടി ഡെലിവറിയൊക്കെ ആകുമ്പോഴത്തേക്കും പൈസയൊക്കെ വേണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കോംപ്ലിക്കേഷൻ എന്താണെന്ന് പറയാത്തത്. പറയണില്ല, അങ്ങനെ തന്നെ ആയിക്കോട്ടെ. ഡെലിവറിക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു പൈസ സ്വരൂപിക്കാനുള്ള ആ ഒരു ഓട്ടത്തിലാണ് ഞങ്ങൾ. അതെ, സത്യം പറഞ്ഞാൽ ശരിക്കും ചത്ത് കിടക്കുകയായിരുന്നു ഞാനും അച്ഛയൊക്കെ. ഞാനും അച്ഛയും മമ്മിയും ഫുഡ് പോലും കഴിക്കാതെ നമ്മുടെ എല്ലാ പ്രതീക്ഷയും അസ്തമിച്ച ഒരവസ്ഥയുണ്ടല്ലോ. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ദൈവം എല്ലാത്തിനും ഒരു വഴി കാണിച്ചു തരും, ഒന്നും കുഴപ്പമില്ലാത്തൊരു റിപ്പോർട്ട് കിട്ടുമെന്ന് തന്നെയാണ് വിശ്വാസം. അപ്പം 28 ആഴ്ച എന്ന് പറയുന്ന ഒരു സമയം വന്ന് നമ്മുടെ മുന്നിലൊരു നീണ്ട സമയമാണ്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ 21 ആഴ്ച ആവുന്നതേ ഉള്ളൂ. ഇനി ഒരു 7 ആഴ്ചയും കൂടി ഉണ്ട്. ആ ആഴ്ച കഴിഞ്ഞിട്ട് എന്താണോ ആ റിപ്പോർട്ട് എന്നുള്ളത് അത് മാറിപ്പോകുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. അതിനുശേഷം മാത്രമേ എന്തായിരുന്നു കോംപ്ലിക്കേഷൻ എന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം അത് പുറത്തേക്ക് പറയാനായിട്ട് എനിക്ക് നല്ല വിഷമമുണ്ട്. പിന്നെ അത് കേട്ട് സന്തോഷിക്കാനും ഒത്തിരി ആളുകളുണ്ടല്ലോ, അതുകൊണ്ടാണത് പറയുന്നത് വേണ്ടാന്ന് വെച്ചത്. അങ്ങനെ എൻ്റെ കോംപ്ലിക്കേഷൻ കേട്ടിട്ട്, എൻ്റെ വിഷമം കേട്ടിട്ട് അങ്ങനെ നിങ്ങൾ സന്തോഷിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ സന്തോഷിക്കേണ്ട, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം പ്രാർത്ഥിച്ചാൽ മതി. ഒത്തിരി പേര് നമ്മളെ വിളിച്ചു, ഒരുപാട് കോളുകൾ വന്നു. കോള് വന്നതിനൊരു കയ്യും കണക്കുമില്ല, അതുപോലെ കോള് വന്നു. എന്താണ് പറ്റിയതെന്ന് ചോദിച്ചിട്ട് നമ്മൾ വിളിച്ചവരുടെയൊക്കെ അടുത്ത് നമ്മൾ കാര്യം പറഞ്ഞിട്ടുണ്ട്. അത്രയും നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് പറഞ്ഞു വിഷമിക്കരുത്, പോട്ടെ സാരമില്ല, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞിട്ട് പറഞ്ഞവരുണ്ട്. അങ്ങനെയാണ് കേട്ടോ കൂടുതൽ പേരും പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കോംപ്ലിക്കേഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല രീതിക്കുണ്ട്. സീരിയസ് ആയിട്ട് തന്നെ പറയുകയാണ്, സത്യസന്ധമായിട്ട് തന്നെ പറയുകയാണ്. ഒരാളും നുണ പറയില്ല ഈ ഒരു കാര്യത്തിൽ എനിക്ക് തോന്നുന്നു. സ്വന്തം കുഞ്ഞിനെ വെച്ചിട്ട് നുണ പറയില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില കോംപ്ലിക്കേഷൻസ് ഉണ്ട്. പക്ഷെ നമ്മുടെ പ്രാർത്ഥനയുടെ ഒരു ശക്തി കൊണ്ട് നമ്മുടെ മെഡിക്കൽ സയൻസിന് മുകളിലുള്ള ദൈവം എന്ന് പറയുന്ന ഒരു ശക്തി. അപ്പോൾ ആ ശക്തി കൊണ്ടത് മാറിക്കിട്ടുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എല്ലാം ഓക്കെ ആയി ഞങ്ങൾ ഉറപ്പായിട്ടും തിരിച്ചു വരും. ഇട്ട വീഡിയോയുടെ ബാക്കി ഇടണം പറയണം എന്ന് തോന്നി. അപ്പോൾ ആൾക്കാർ വെയിറ്റ് ചെയ്തിരിക്കുമല്ലോ എന്ത് പറ്റിയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് എന്തായാലും അനോമലി സ്കാനിങ് എന്ന് പറയുന്ന സംഭവമേ കേൾക്കുമ്പോൾ തന്നെ പേടിയാണ്. 3 സ്കാൻ ചെയ്തു. 3-ന്റെ റിപ്പോർട്ടും 3 തരത്തിലാണ്. അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ എന്താണ് സംഭവം എന്ന് പറയാത്തത് എനിക്കറിയില്ലല്ലോ. ശരിക്കും ഈ റിപ്പോർട്ടുകളൊക്കെ സത്യമാണോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും വെച്ച് ആരും വിശ്വസിക്കരുത് കേട്ടോ. എല്ലാ റിപ്പോർട്ടും സത്യമാവണമെന്നില്ല. അല്ലെങ്കിൽ മനുഷ്യരാണ്, അവരുടെ കണ്ടുപിടുത്തങ്ങൾ ശരിയാവണമെന്നില്ല. ദൈവമാണ് ശരിക്കും നമ്മുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് റിപ്പോർട്ട് ഞാൻ പറയുന്നില്ല. റിപ്പോർട്ട് ഞാൻ നോക്കിയിട്ട് ഫസ്റ്റിലത്തെ റിപ്പോർട്ട് നല്ല രീതിയിൽ വിഷമിക്കാനുള്ള റിപ്പോർട്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് വന്ന റിപ്പോർട്ടുകൾ രണ്ടാമത് ചെയ്തത് ഇതുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ലാത്ത റിപ്പോർട്ടായിപ്പോയി. മൂന്നാമത് ചെയ്തത് വേറൊരു റിപ്പോർട്ട്. അപ്പം അതുകൊണ്ട് തന്നെ എത്രത്തോളം ഈ കാര്യങ്ങൾ വിശ്വാസയോഗ്യം ആണ് എന്ന് എനിക്കറിയത്തില്ല. കാരണം ഒരുപാട് പേര് എനിക്ക് ഈ ഒരു കാര്യം ഹോസ്പിറ്റലിലെ കാര്യം പറഞ്ഞപ്പോൾ കമൻറ്റ് ചെയ്തു, എന്താണ് അവരുടെയൊക്കെ മക്കൾക്കൊക്കെ ഇങ്ങനെ വന്നിട്ട് അബോർഷൻ ചെയ്ത് കളയാമെന്നൊക്കെ 5-ാം മാസത്തിലും 6-ാം മാസത്തിലൊക്കെ പറഞ്ഞിട്ട് അവർ ചെയ്യാതിരുന്നിട്ട് ജനിച്ചു കഴിഞ്ഞപ്പോൾ ഒരു കുഴപ്പമില്ലാത്ത കുഞ്ഞുണ്ടായി എന്ന് പറഞ്ഞിട്ട് ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പറയാണ്, സ്കാനിങ് റിപ്പോർട്ട് എല്ലായ്പ്പോഴും കറക്റ്റ് ആവണമെന്നില്ല. അതിനകത്ത് ഇത്രയും കറക്ഷൻസ് വരുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. ഇത്രയും ഡിഫറൻസ് നമ്മൾ 3 സ്ഥലത്ത് ചെയ്തുകൊണ്ടാണ് നമുക്ക് ആ ഡിഫറൻസ് മനസ്സിലാകുന്നത്. ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. അപ്പം അങ്ങനെ വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. എന്തെങ്കിലും വെയിറ്റൊക്കെ മൈന്യൂട്ടായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഒരു മാറ്റം പ്രതീക്ഷിച്ചത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല. നല്ല രീതിക്ക് ഞാൻ പറഞ്ഞില്ലേ, കിടക്കുന്ന പൊസിഷൻ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ട്. പ്ലാസൻ്റയുടെ പൊസിഷൻ അതൊക്കെ രണ്ട് സ്ഥലത്തും രണ്ട് രീതിയിലാണ്. അപ്പോൾ ഇതിലേതാണ് ശരി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓടി ഓടിപ്പോയി എനിക്ക് 16 സ്ഥലത്ത് പോയി സ്കാൻ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ കോംപ്ലിക്കേഷൻ ശരിക്കും ഇല്ലായിരിക്കാം എന്ന് തന്നെ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് പറയാത്തത്. അപ്പം ഇതൊന്നും ഇങ്ങനെയൊക്കെയുള്ള റിപ്പോർട്ടുകൾ വരുന്നവർ ടെൻഷൻ അടിക്കരുത്, സങ്കടപ്പെടരുത് എന്നാണ് പറയുന്നത്. ഞങ്ങൾ ഒരുപാട് വിഷമിച്ചു. ഒരുപാട് വിഷമിച്ചെന്ന് പറഞ്ഞാൽ ഫുഡ് പോലും കഴിക്കാതെ, ഞാൻ അത് സത്യം പറഞ്ഞാൽ കുഞ്ഞിനോട് പോലും ചെയ്യുന്ന വലിയൊരു ദ്രോഹമാണ്. ഫുഡൊന്നും കഴിക്കാതെ കരച്ചിൽ മാത്രമായിട്ട് ഞങ്ങൾ 3-4 ദിവസം ജീവിച്ചു. പിന്നീട് ഞങ്ങൾ ഓർത്തു റിപ്പോർട്ടുകൾ എല്ലാം സത്യമാവണമെന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് മുന്നോട്ട് പോവുകയാണ്. പഴയ പോലെ തിരിച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാനായിട്ട് ശ്രമിക്കും. അപ്പം എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും ഒക്കെ മുന്നോട്ട് വേണം. നെഗറ്റീവ് പറയുന്നവരോട് ഒന്നും പറയാനില്ല, അവിടെ ഇരുന്ന് പറഞ്ഞോളൂ. അതിങ്ങനെയാണല്ലോ, ആരാണ്ടമ്മയ്ക്ക് ഭ്രാന്ത് വരുമ്പോൾ കാണാൻ നല്ല ശീലാന്ന് പറഞ്ഞ പോലെ നമുക്കൊരു വിഷമം വരുമ്പോൾ അവർക്കത് പരിഹസിക്കാനായിട്ട് നല്ല ഒരു സന്തോഷമാണ്. അപ്പം അങ്ങനെ സന്തോഷിക്കുന്നവർ എൻ്റെ ബന്ധം കേട്ടിട്ട് സന്തോഷിക്കേണ്ട. നമ്മളെക്കുറിച്ച് കൂടുതലായി അറിയാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വിളിക്കാം, എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. നമ്മൾ എല്ലാ കാര്യങ്ങളും പറയുന്നതായിരിക്കും കേട്ടോ. അല്ലാതെ ഇതിൽ പറയണമെന്ന് ഞാൻ എനിക്കൊരു വിഷമമുണ്ട് പറയാനായിട്ട്, അതുകൊണ്ട് പറയുന്നില്ല. അപ്പം എന്തായാലും നിങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹവും സപ്പോർട്ടും ഒക്കെ വേണം. മമ്മിക്ക് ഭയങ്കര സങ്കടമാണ് ഇതറിഞ്ഞപ്പോൾ മുതൽ. ഫുഡ് കഴിപ്പില്ല, ഉറക്കമില്ല, ഒന്നുമില്ല. അപ്പം സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ഓർത്തു, ഇത് കണ്ടുപിടിക്കേണ്ടായിരുന്നു, കണ്ടുപിടിച്ചില്ല. നമ്മൾ ഈ രണ്ടാമത് സ്കാൻ ചെയ്യാൻ പോയ സ്ഥലത്താണ് ആദ്യം പോയിരുന്നതെങ്കിൽ ഇങ്ങനൊരു കോംപ്ലിക്കേഷൻ നമ്മൾ കണ്ടുപിടിക്കത്തേയില്ല, ഒരു കാരണവശാലും കണ്ടുപിടിക്കില്ലായിരുന്നു. കാരണം അതും ഈ ഒരു ആദ്യത്തെ സ്കാനിങ്ങായിട്ട് ഒരു ബന്ധവുമില്ല. അപ്പോൾ അവിടെയായിരുന്നു ആദ്യം പോയിരുന്നതെങ്കിൽ നമുക്കിനി ഇത്രയും ടെൻഷൻ അടിക്കേണ്ടി വരില്ല. കാരണം ഇതിനൊരു പ്രതിവിധി ഇല്ല, ഒന്നും ചെയ്യാനില്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മളിത് കണ്ടുപിടിച്ചിട്ട് എന്നാ കാര്യം? നമ്മൾ വെറുതെ ടെൻഷൻ അടിച്ച് നമ്മുടെ ശരീരവും മനസ്സും വിഷമിപ്പിക്കുക എന്നുള്ളതല്ലാണ്ട് അതിന് പ്രത്യേകിച്ച് യൂസൊന്നുമില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്. റിപ്പോർട്ട് മൊത്തം എക്സ്പ്ലെയിൻ ചെയ്ത് പറയണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പറയാനോ കാര്യങ്ങളൊന്നും എനിക്കും അറിയത്തില്ല. എനിക്ക് ചെയ്തത് 19-ാമത്തെ വീക്കിലാണ് ചെയ്തത്. സാധാരണ ഒരു 18 വീക്സ് ടു 22 വീക്സിലാണ് ഇത് ചെയ്യുന്നത്. അത് കുഞ്ഞിന് എന്തെങ്കിലും നോർമാലിറ്റീസ് ഉണ്ടോ എന്നറിയാനായിട്ട്, ഹാർട്ടിനോ അതായത് നമ്മുടെ കിഡ്നി അങ്ങനെയുള്ള അവയവങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന സ്കാനിങ്ങാണ്. അപ്പം ഇപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പ്രാർത്ഥിക്കുക.